തൃപ്രയാർ ഇഷാര ഗോൾഡ്സ് ആൻഡ് ഡയമണ്ട്സിൽ ക്രിസ്തുമസ് പുതുവർഷ ആഘോഷം തുടങ്ങി. ഡിസംബർ 15 മുതൽ ജനുവരി 15 വരെ നീണ്ടു നിൽക്കുന്ന ട്രീ ഗിഫ്റ്റ് എന്ന പേരിൽ സമ്മാന പെരുമഴയാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഇഷാരയുടെ ക്രിസ്തുമസ് ട്രീയിൽ നിന്നുമുള്ള സമ്മാന കൂപ്പൺ വഴി കൈനിറയെ സമ്മാനങ്ങൾ നൽകുന്നു. ആദ്യ സമ്മാന വിജയികൾ ആയ കയ്പമംഗലം സ്വദേശി രാഹുൽ മോഹനും കുടുംബവും തളിക്കുളം സ്വദേശി അരുൺ, കൊടുങ്ങല്ലൂർ സ്വദേശി മുംതാസ് എന്നിവർക്ക് ഇഷാര ചെയർമാൻ രാജൻ ചെമ്പാറ, MD Sagar Pottayil, PRO Ubaidu, shop manager Jeenson മംഗലം എന്നിവർ സമ്മാനങ്ങൾ നൽകി. എല്ലാ ഉപഭോക്താക്കൾക്കും ഇഷാര PRO Ubaidu നന്ദി പറയുകയും ഇഷാരയുടെ പുതിയ കളക്ഷൻ കാണുവാനും ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും ക്ഷണിക്കുകയും ചെയ്തു.
എല്ലാ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കസ്റ്റമേഴ്സിനും എന്റെയും ഇഷാരയുടെയും ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ. ഈ കടന്നു പോകുന്ന 2023 വർഷത്തിന്റെ ആവേശത്തിനെയും വരാൻ പോകുന്ന 24 എന്ന ന്യൂ ഇയറിന്റെയും ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ കസ്റ്റമേഴ്സിനും 2023 ഡിസംബർ 15 മുതൽ 2024 ജനുവരി 15 വരെയുള്ള ഒരു പവന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ക്രിസ്തുമസിന്റെ ഐതിഹ്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ക്രിസ്മസ് ട്രീ എന്ന കോൺസെപ്റ്റുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
ഡിസംബർ 15 മുതൽ ജനുവരി 15 വരെയുള്ള ഒരു പവന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഒരു സ്പെഷ്യൽ ക്രിസ്മസ് സമ്മാനങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നതാണ്. ഏവർക്കും ഇഷാരയുടെ മാനേജ്മെൻറ്റിന്റെയും സ്റ്റാഫിന്റെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊള്ളുന്നു.